എന്താണ് ബെയിലി പാലം? എന്താണ് ആ പാലത്തിൻ്റെ പ്രത്യേകത? വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിടത്ത് സൈന്യം ബെയിലി പാലം നിർമ്മിക്കുന്നു എന്ന് വാർത്ത കേട്ടപ്പോൾ ചില ആളുകൾക്കെങ്കിലും എന്താണ് ഈ ബെയിലി പാലം എന്ന ഒരു ചിന്തയുണ്ടായിട്ടുണ്ടാവും. നാലഞ്ച് പോയിന്റുകളായിട്ട് പറയാം. ഒന്ന്, ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ബെയിലി പാലം സാധാരണയായി നിർമ്മിക്കുന്നത്. രണ്ട്, നേരത്തെ തന്നെ നിർമ്മിച്ചു വെച്ച ഘടകങ്ങൾ കൊണ്ടുവന്ന് വളരെ എളുപ്പത്തിൽ കൂട്ടിയോജിപ്പിച്ചാണ് പാലം നിർമ്മിക്കുക. കൂട്ടിയോജിപ്പിക്കാൻ വലിയ യന്ത്രങ്ങളുടെ ആവശ്യം വരാറില്ല. മൂന്ന്, 1942-ൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഈ തരത്തിൽ ഒരു പാലമുണ്ടാക്കിയത്. നാല്, താൽക്കാലിക സംവിധാനം എന്ന നിലയ്ക്കാണ് ബെയ്ലി പാലം നിർമ്മിക്കാറുള്ളത്. 24 ടൺ ഭാരം വഹിക്കാനുള്ള ശേഷിയുള്ളതും 190 അടി നീളത്തിലുള്ളതുമായ ഉരുക്കുപാലത്തിൻ്റെ നിർമ്മാണമാണ് മുണ്ടക്കൈ ഗ്രാമത്തിൽ പൂർത്തിയായിരിക്കുന്നത്. 5, ഏതെങ്കിലും പോയിന്റ്സ് വിട്ടുപോയത് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ദയവായി നിങ്ങൾക്കറിയാവുന്ന ആ ഡീറ്റെയിൽസ് കമൻറ്റിൽ കൂട്ടിച്ചേർക്കുക.